LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
Maliankara SNM IMT engineering കോളേജിലെ NSS യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് പറവൂർ താലൂക്ക് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. മാല്യങ്കര SNM IMT engineering കോളേജിലെ NSS യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഉദ്ഘാടനം തോന്നിയകാവ് പറവൂർ താലൂക്ക് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ നടന്നു. വടക്കേക്കര HMD സഭാ പ്രസിഡന്റ് കെ.വി. അനന്തൻ അധ്യക്ഷത വഹിച്ച ചടങ്ങ് പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ക്യാമ്പിന്റെ ഉദ്ദേശം തന്നെ, അതായത് നിങ്ങൾ ഏറ്റവും വലുതാണ്, നിങ്ങളിപ്പോ എഞ്ചിനീയറിംഗ് രണ്ടാമത്തെ വർഷം, മൂന്നാമത്തെ വർഷമൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്, അല്ലേ? ചെറിയ പ്ലസ് 1, പ്ലസ് 2 എന്നല്ല, അതിലേക്ക് ഉയർന്നു കുറച്ചുകൂടെ കാര്യങ്ങളെ ഗൗരവത്തോടുകൂടി കാണാൻ കൂടി കഴിയുന്ന ആ ഒരു പ്രായത്തിലേക്ക് നിങ്ങൾ എത്തി.
നഗരസഭാ പ്രതിപക്ഷ നേതാവ് T V Nitin, chief medical officer doctor Manju Joseph എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. NSS programme officer ഗ്രീനിയ George camp വിശദീകരണം നടത്തി. കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ ആത്മാറാം പി സ്വാഗതവും വോളണ്ടിയർ സെക്രട്ടറി കാർത്തിക ലിനിരാജ് നന്ദിയും പറഞ്ഞു.
അവരും അവരുടെ കുടുംബവും ആ പഠനവും ഭാവി ജോലിയെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നവരാണ്. സമൂഹത്തെ പറ്റി അത്രയധികം ചിന്തിക്കാറില്ല. ഏതെല്ലാം തരത്തിലുള്ള മനുഷ്യർ സമൂഹത്തിലുണ്ട്, നമ്മുടെ സമൂഹത്തിൽ അവരുടെ അവസരങ്ങൾ എന്തൊക്കെയാണ്, നാടിൻ്റെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്, ഈ കാര്യങ്ങളൊന്നും അത്രയധികം പേര് ചിന്തിക്കാത്ത കുട്ടികളാണ്, വിദ്യാർത്ഥികൾ. അത് പ്രത്യേകിച്ച് അതിൻ്റെ യോഗ്യത കൂടുന്തോറും നാടിനെ പറ്റിയും സമൂഹത്തെ പറ്റിയും നാട്ടുകാരെ പറ്റിയും തീരെ ചിന്തിക്കാത്ത ഒരു വിഭാഗമായിട്ട് മാറുന്ന ഒരു കാലഘട്ടമാണ്.